തിരിച്ചടിക്കാൻ പോലും കഴിയാത്ത വിധം ഇറാന്റെ സൈനിക നേതൃത്വത്തെ ഇല്ലാതാക്കാനാണ് ജൂൺ 13-ന് ഓപ്പറേഷൻ റെഡ് വെഡ്ഡിംഗ് എന്ന പേരിൽ ഇസ്രായേൽ സൈനിക നീക്കം നടത്തിയത്. ഇറാന്റെ മിസൈൽ ലോഞ്ചേഴ്സിനെയും ന്യൂക്ലിയർ സൈറ്റിനെയും ഒരേ സമയം ഇസ്രായേൽ ആക്രമിച്ചു. ഇതോടൊപ്പം ഓപ്പറേഷൻ എർണിയ എന്ന പേരിൽ ഇറാനിലെ പ്രമുഖ ന്യൂക്ലിയർ ശാസ്ത്രജ്ഞരെ ഇല്ലാതാക്കുന്ന ഓപ്പറേഷനും ഇസ്രായേൽ നടത്തി. രണ്ടിലും കൂടി ശാസ്ത്രജ്ഞരും സൈനിക മേധാവികളുമായി 60 പേരാണ് കൊല്ലപ്പെട്ടത്. ഞങ്ങളിത് പ്ലാൻ ചെയ്യുമ്പോൾ എത്രത്തോളം ഫലവത്താകും എന്നതിനെക്കുറിച്ച് ശങ്കയുണ്ടായിരുന്നു എന്ന് ഈ ആക്രമണത്തിന്റെ സൂത്രധാരന്മാരിലൊരാളായ മേജർ ജനറൽ ഓഡെസ് ബെസ്യുക് പറയുന്നു. ഇത് ഒരൊറ്റ രാത്രി കൊണ്ട് ചെയ്തതല്ല. 1990-ന്റെ പകുതിയിൽ ഇറാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള രഹസ്യ നീക്കം ഉണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതോടെ തുടങ്ങിയതാണത്. ഇറാനിലെ ന്യൂക്ലിയർ കേന്ദ്രം നാമാവശേഷമാക്കാൻ വെറും കൃത്യമായ ആക്രമണം മാത്രം പോരാ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നിരവധി ഏജന്റുമാർ ഇറാനിലേക്ക് ഡ്രോണുകൾ എത്തിച്ചു. ലോറികളിലും ഷിപ്പിംഗ് കണ്ടെയ്നറുകളിലുമായിട്ടാണ് അവ എത്തിച്ചത്. ഓപ്പറേഷൻ തുടങ്ങുന്ന സമയം തന്നെ ഇറാന്റെ പ്രതിരോധ സംവിധാനം തകർക്കാൻ കവർ ടീമുകളെയും ഇസ്രയേൽ നിർത്തിയിരുന്നു.